അങ്ങനെ വീണ്ടും ഒരു വീട്ടിലേക്ക് തേനീച്ചനെ ഒഴിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ പെട്ടിയിലൊക്കെ വളർത്തുന്ന ആ ഈച്ചയാണ് കേട്ടോ. നമ്മളെ കിച്ചൺ ഭാഗത്താണ് ഈ ഈച്ച ഒരു കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ ഗിൽസ് നമ്മൾ പുറത്തേക്ക് എക്സ്ട്രാ ഇരുമ്പിന്റെ വാതിലൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിന്റെ ആ ഒരു അടുത്തായിട്ടാണ് ഈ ഒരു കൂട് മേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ ഈച്ച. എന്തായാലും കുറച്ചായിട്ടുണ്ട് ഈ വീട്ടിൽ ഇപ്പോൾ താമസമൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് ഈ ഈച്ചന്റെ ബുദ്ധിമുട്ട് കാരണം വീട്ടുകാർക്കൊക്കെ കുത്ത് കിട്ടുന്നുണ്ട് പറഞ്ഞ്. അങ്ങനെ ഡേഞ്ചർ ഈച്ചൊന്നുമല്ല, പക്ഷെ കുത്ത് കിട്ടിയ എല്ലാവർക്കും വേദന ആവുമല്ലോ. അങ്ങനെ നമ്മളെ സുഹൃത്ത് ജമാലാണ് ഇത് ഒഴിവാക്കുന്നത് കേട്ടോ. അങ്ങനെ ജമാൽ അതാ ഓരോ അടകളും അവിടുന്ന് ഇങ്ങനെ മുറിച്ച് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലാണ് വീട്ടിലെ ഉമ്മ പറഞ്ഞത് ഞാനൊന്ന് പിടിച്ച് നോക്കട്ടെ എന്ന്. ഉമ്മാന്റെ ധൈര്യം സമ്മതിച്ച് എന്തായാലും ഉമ്മ എടുത്ത് നല്ല സോഫ്റ്റായിട്ട് ഉമ്മ പിടിച്ചിട്ടുണ്ട് എന്തായാലും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ തേൻ എടുക്കുന്ന ഇടയിൽ കുറച്ച് തേനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഇടയിൽ. അങ്ങനെ നൈസായിട്ട് അവയൊക്കെ കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ ജമാൽ ഇങ്ങനെ തപ്പാണ് അതിൽ എവിടെയാണ് റാണി ഉണ്ടോ, റാണി ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകാനില്ല ആ ചിന്താഗതി.
ബ്ലാക്ക് കളറിൽ ഇതാ കണ്ടോ,
ഒടുവിൽ റാണീനെ കിട്ടി.
കണ്ടോ തേൻ നോക്കിയേ,
അതാണ് ആ ബ്ലാക്ക് ആ വലുതായിട്ടാവാൻ ഇടയിൽ പിടിച്ചിട്ട് കാണില്ലേ, അതാണ് നമ്മുടെ റാണി.
ഇതാ കണ്ടോ,
ആ റാണി ഉണ്ടെങ്കിൽ ബാക്കി ഈച്ചകളെല്ലാം കൂടെ പോരുന്ന പറയൽ.
കണ്ടില്ലേ റാണിയൊക്കെ നല്ലോണം എടുത്തു.
അതുകൊണ്ട് അതിനെ കിട്ടിയ സ്ഥിതിക്ക് ബാക്കി ഈച്ചനെ എല്ലാത്തിനെയും നമുക്ക് കൂടുതലാക്കി കൊണ്ടാൻ കഴിയും.
കണ്ടോ, ഇതാ.
അതാണ്ട് ഈ റാണീനെ പിടിക്കുന്നതുകൊണ്ടുള്ള മെച്ചം. റാണീനെ കണ്ടെത്താൻ കുറച്ച് ടാസ്ക് പരിപാടി തന്നെ.